കോടികൾ ചെലവഴിച്ചാണ് നമ്മൾ വിംഗ് കമാൻഡറായ ശുഭാൻഷു ശുക്ലയെ അയച്ചത്. അപ്പോൾ എന്തിനയച്ചു, ആ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വിശദമായി പരീക്ഷിക്ക പരിശോധിക്കാൻ പോകുന്നത്. പതിനാല് ദിവസം അവിടെ പോകും. അവിടെ അത് കഴിഞ്ഞ് പരീക്ഷണങ്ങളൊക്കെ നടത്തി മടങ്ങി വരുമെന്ന് പറഞ്ഞു. ഇപ്പോൾ പതിനെട്ട് ദിവസവും എനിക്ക് തോന്നുന്നു പതിനാല് മണിക്കൂർ എന്തോ കഴിഞ്ഞു.
പത്തൊമ്പത് ദിവസത്തിലേക്കാണ്. അതെ,
ഇപ്പൊ പത്തൊമ്പത് ദിവസം കഴിഞ്ഞാണ് മടങ്ങി വരാൻ പോകുന്നത് തിരിച്ചു ഭൂമിയിലേക്ക്.
ഏതായാലും ഈ കാലയളവിനിൽ, ഈ പതിനെട്ട് ദിവസത്തോളം നീളുന്ന കാലയളവിനിൽ ഏകദേശം മൂന്നാഴ്ചയോളമുള്ള സമയത്ത് ഏകദേശം അറുപത് പരീക്ഷണങ്ങളാണ് shubhanshu shukla അടക്കമുള്ള സംഘം പൂർത്തിയാക്കിയത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ കേരളത്തിൽ നിന്നടക്കം കൊണ്ടുപോയ വിത്തിനങ്ങളൊക്കെ ബഹിരാകാശത്ത് അതിന്റെ വളർച്ച എങ്ങനെയാണ്, അതിന്റെ സാധ്യതകൾ എങ്ങനെയാണ് എന്നൊക്കെ പരിശോധിക്കാൻ.
നമ്മുടെ തിരുവനന്തപുരത്തെ ഒരു സ്കൂളിലെ വിദ്യാർത്ഥികളുമായി shubhanshu shukla സംസാരിക്കുകയും ചെയ്തു.
അതെ അതെ സംസാരിച്ചു.
അപ്പോൾ ഇനി ആ നെൽവിത്തുകൾ ഇവിടെ നിന്ന് കൊണ്ടുപോയ വെള്ളാണയിൽ വെണ്ണ അവിടെ നിന്ന് കൊണ്ടുപോയ നെൽവിത്തുകളാണ്, അതിൽ തിരിച്ചു കൊണ്ടുവന്ന് വേണം ഇവിടെ മുളപ്പിച്ച് എന്ത് മാറ്റമാണ് അതിലൊക്കെ ഉള്ളതെന്ന് നമുക്ക് കണ്ടെത്താൻ.
എന്തായാലും ഏകദേശം ഇരുന്നൂറ്റി അറുപത് കിലോയിലധികം കാർഗോ സാധനങ്ങളുമായിട്ടാണ് ഇവർ തിരികെ എത്തുന്നത്.
കാർഗോ
അത് പ്രത്യേകിച്ച് പറയുക, ഇരുന്നൂറ്റി മുപ്പത് തവണ ഭൂമിയെ വലം വെച്ച ശേഷമാണ് ഈ പേടകം ഭൂമിയിലേക്ക് ഇറങ്ങുക. അത് ശാന്തസമുദ്രം ലക്ഷ്യമാക്കിയാണ് വരിക.
ഇപ്പൊ ഇതിൽ ഏറ്റവും കൂടുതൽ അവർ ഈ നമ്മൾ പറഞ്ഞ പോലെ അറുപത് പരീക്ഷണങ്ങൾ നടത്തി. ആ പരീക്ഷണങ്ങളുടെയൊക്കെ എങ്ങ എങ്ങനെ എന്തൊക്കെ നടത്തി, അതിന്റെ ഡാറ്റ എന്താണ്, അതൊക്കെ ഡിജിറ്റലി റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ
ആ റെക്കോർഡിങ്സും ഇവര് മടക്കി കൊണ്ടുവരുന്നുണ്ട്. അതനുസരിച്ചായിരിക്കും മുന്നോട്ടുള്ള പഠനങ്ങളും പരീക്ഷണങ്ങളും ഒക്കെ നടക്കുക.
എന്തായാലും ഈ ലാൻഡിങ്ങും വളരെ സ്പ്ലാഷ് ഡൗൺ എന്ന നിലയ്ക്ക് അറിയപ്പെടുന്ന കടലിലേക്ക് വന്ന് പതിക്കുന്നു. അതൊക്കെ അതിന് കൃത്യമായ സംവിധാനങ്ങളൊക്കെ കടലിൽ വലിയ കപ്പലുകളൊക്കെ നിരത്തി സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ അവിടുന്ന് അവരെ ആ പേടകത്തിൽ നിന്ന് റിക്കവർ ചെയ്തെടുക്കുന്ന പ്രക്രിയയാണ്. അതിനുശേഷം അവര് ഭൂമിയുടെ ഗുരുത്വാകർഷണവുമായി പരിചയപ്പെടാൻ വേണ്ടി ഏകദേശം അല്ലേ ഏഴ് ദിവസത്തോളം.
നമ്മൾ സുനിത വില്യംസിന്റെ കാര്യത്തിലൊക്കെ കണ്ടിരുന്നു, അതൊരു ഒരു ഒരു ക്വാറന്റീൻ പോലെ വേണമെങ്കിൽ, കാരണം ഒന്ന് സമരസപ്പെടാനുള്ള ഒരു സമയം അവർക്ക് അനുവദിക്കും.
അതെ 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 അതെ.
എന്തായാലും പതിനേഴ് മണിക്കൂർ നീണ്ട യാത്രയായിരിക്കും. ഇന്ന് ഉച്ചയ്ക്ക് രണ്ടരയ്ക്കാണ് അവർ വീണ്ടും ആ പേടകത്തിലേക്ക് കയറുക. അത് കഴിഞ്ഞ് നാലരയോടുകൂടി പുറപ്പെടുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. പതിനേഴ് മണിക്കൂർ യാത്ര എന്ന് പറയുമ്പോൾ നാളെ ഉച്ചയോടുകൂടി ഭൂമിയിലേക്ക്.